മക്കളെ സ്കൂളിൽ അയച്ചതിനു പിന്നാലെ വീട്ടുകാര്യങ്ങളിൽ ദമ്പതികൾക്കിടയിൽ വാക്പോരുണ്ടായി. തുടർന്ന് ഭർത്താവ് ഭാര്യയെ കൊലപ്പെടുത്തി. നാൽപ്പത്തിയെട്ടുകാരനായ ഭർത്താവാണ് ഭാര്യയെ കൊലപ്പെടുത്തിയത്. ശേഷം ജീവനൊടുക്കി. ബംഗളൂരുവിലാണ് സംഭവം നടന്നത്. ബാസവാചാരിയാണ് ഭാര്യ സുമയെ കൊലപ്പെടുത്തിയ ശേഷം ജീവനൊടുക്കിയത്. ചൊവ്വാഴ്ചയാണ് സംഭവം. ദമ്പതികളുടെ പതിനാലും പന്ത്രണ്ടും വയസ്സുള്ള മക്കൾ സ്കൂളിൽ പോയതായിരുന്നു. ഇവർ തിരിച്ചെത്തിയപ്പോഴാണ് അച്ഛനമ്മമാരെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. അതേസമയം വീട് വയ്ക്കുന്ന കാര്യത്തിൽ ഇരുവരും തമ്മിൽ തർക്കമുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. പോലീസ് അന്വേഷണം പുരോഗമിക്കുകയാണ്. പതിനാറ് വർഷമായി ദമ്പതികൾ വിവാഹിതരായിട്ട്. കിടപ്പുമുറിയിൽ നിന്നാണ് സുമയുടെ മൃതദേഹം കണ്ടെത്തിയത്. ഡംബെല്ല് ഉപയോഗിച്ചുള്ള ആക്രമണത്തിൽ യുവതിയുടെ തല തകർന്നിരുന്നു. അതേസമയം ഭാര്യ മരിച്ചെന്ന് ഉറപ്പുവരുത്തിയതോടെ ബാസവാചാരി ജീവനൊടുക്കിയതാണെന്ന് പോലീസ് പറഞ്ഞു. ഹാസൻ സ്വദേശിയാണ് കൊല്ലപ്പെട്ട സുമ. വിവാഹശേഷം ദമ്പതികൾ മാരുതി നഗറിലെ വെൽഡിംഗ് കടയ്ക്ക് സമീപത്തെ വീട്ടിലായിരുന്നു താമസിച്ചിരുന്നത്. പിന്നീട് കലഹം പതിവായിരുന്നുവെന്ന് നാട്ടുകാരും പറയുന്നുണ്ട്.